പ്രമേഹത്തിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമാണ് ടൈപ്പ് വൺ പ്രമേഹം എന്നത്. അതിനെ വ്യത്യസ്തമാക്കുന്നത് അത് ചെറിയ കുട്ടികളിൽ പത്ത് വയസ്സിന് താഴെയുള്ള ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾക്ക് പ്രമേഹം വരുന്നു എന്നതാണ്. രണ്ടാമത്തത് ഇതിന് പാരമ്പര്യം എന്നൊരു ഘടകം, അതുകൊണ്ട് തന്നെ നമുക്ക് അത് വരാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാൻ പറ്റില്ല എന്ന് എന്നതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൂന്നും നാലും വയസ്സുള്ള കുട്ടികൾ നാലും അഞ്ചും നേരം ഓരോ ദിവസവും ഇൻസുലിൻ അടിക്കേണ്ട അവസ്ഥയാണുള്ളത്. അതിനേക്കാൾ ഉപരി ഈ ടെസ്റ്റുകൾ ഓരോ ദിവസവും അഞ്ചും ആറും നേരം ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് സൂചി കുത്തി ഷുഗർ ടെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പക്ഷേ കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ടും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷ വയസ്സാകുമ്പോഴേക്ക് കുട്ടികൾക്ക് ഈ പ്രമേഹമായിട്ട് ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസ് വരുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ട് മറ്റ് വിദേശ രാജ്യങ്ങളിൽ അറുപതും എഴുപതും വയസ്സ് വരെ ജീവിക്കുന്ന ഈ കുട്ടികൾ അതേ സ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ ഏതാണ്ട് അവരുടെ ശരാശരി ആയുസ് മുപ്പതും നാൽപ്പതും വയസ്സായി മാറുന്നുണ്ടെന്നുള്ളതാണ്. അതിന് കാരണം എപ്പോഴും ഷുഗർ കൂടി നിൽക്കുന്ന അവസ്ഥ ചെറിയ പ്രായത്തിനുള്ളത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏർലി കോംപ്ലിക്കേഷൻ, അതായത് കണ്ണിനും നരമ്പിനും കിഡ്നിക്കൊക്കെ എന്ത് ചെയ്യുക, ഷുഗർ ചെറിയ പ്രായത്തിനെ ബാധിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. മറ്റൊരു വശത്ത് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥയും രാത്രി സമയങ്ങളിൽ പലപ്പോഴും കുറഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം അടുത്ത് തന്നെ നമ്മുടെ വടകരയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വഴിക്ക് കാറിൽ അച്ഛൻ്റെ അമ്മേൻ്റെ ഇടയിലിരുന്ന് പോകുന്ന വഴിക്ക് ഒരു കുട്ടി എന്ത് ചെയ്യുക, കൊയിലാണ്ടി എത്തിയപ്പോൾ അച്ഛൻ വിളിച്ചു നോക്കുമ്പോൾ കുട്ടിക്ക് ജീവനില്ലാത്തൊരവസ്ഥയാണ്. നമ്മളെല്ലാവരും പത്രത്തിലൂടെ കണ്ട കാര്യമാണ്. ഷുഗർ കുറഞ്ഞു പോയത് തൊട്ടടുത്തിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഇതാണ് ശരാശരി ഒരു ടൈപ്പ് വൺ ഉള്ള പ്രമേഹമുള്ള കുട്ടിയും അവരുടെ കുടുംബവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നം നമുക്ക് തരണം ചെയ്യണമെങ്കിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതായത് മറ്റ് കുട്ടികളെ, മറ്റു രാജ്യത്തെ കുട്ടികളെ പോലെ ശരാശരി നല്ലൊരു ആയുസോടുകൂടി അറുപതും എഴുപതും എൺപതും വയസ്സും കോംപ്ലിക്കേഷൻ ഇല്ലാതെ, പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഈ കുട്ടികൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് ഡിവൈസ് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസം കലക്ടറുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ എല്ലാ കുട്ടികൾക്കും അടുത്ത ഒരു വർഷത്തേക്ക് കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് എത്തിക്കുക എന്നുള്ളൊരു സംവിധാനത്തിൻ്റെ അത് കലക്ടറുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തതും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതി I M A ഹാളിൽ വെച്ചിട്ട് വടകരയിലുള്ള എഴുപതോളം അർഹതപ്പെട്ട ടൈപ്പ് വൺ കുട്ടികൾക്ക് കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്.